കെനിയയിലെ വിൻസെൻഷ്യൻ റിട്രീറ്റ് സെന്ററിലെ പുതുവത്സര ജാഗരണ പ്രാർത്ഥനയിൽ സംഭവിച്ച അത്ഭുതത്തെക്കുറിച്ച് പങ്കുവച്ച് വിൻസെൻഷ്യൻ സഭയിലെ മേരിമാതാ പ്രൊവിൻസിന്റെ ഈസ്റ്റ് ആഫ്രിക്കയിലെ സേക്രഡ് ഹാർട്ട് റീജിയന്റെ റീജിയണൽ സുപ്പീരിയറായ ഫാദർ ബിജു മൂഞ്ഞേലി വി സി. രണ്ടായിരത്തി പതിനൊന്നിലാണ് തിക്കയിലെ വിൻസെൻഷ്യൻ റിട്രീറ്റ് സെന്റർ സ്ഥാപിതമായത്. അതിനുശേഷം വിൻസെൻഷ്യൻ വൈദികർ അവിടെ താമസിച്ചുള്ള ധ്യാനങ്ങളും വെള്ളിയാഴ്ചകളിലെ കൺവെൻഷനുകളും നൈറ്റ് വിജിലുകളും ധ്യാനകേന്ദ്രത്തിൽ നടത്തിവരുന്നു. വർഷങ്ങളായി കിഴക്കൻ ആഫ്രിക്കയിൽ പ്രാർത്ഥനയുടെയും ധ്യാനത്തിൻ്റെയും കേന്ദ്രമായി വളർന്ന ഈ ധ്യാനകേന്ദ്രം ആഫ്രിക്കയിലെ ലക്ഷക്കണക്കിന് വിശ്വാസികൾക്ക് ആശ്വാസത്തിൻ്റെ അഭയകേന്ദ്രമായി മാറി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുപ്പത്തൊന്നിന് പ്രാർത്ഥനയോടെ പുതുവർഷത്തെ വരവേൽക്കുന്നതിനായി ധ്യാനകേന്ദ്രത്തിൽ ഡയറക്ടർ ഫാദർ ബിജു വള്ളിപ്പറമ്പിൽ വി സിയുടെ നേതൃത്വത്തിൽ ജാഗരണ പ്രാർത്ഥന സംഘടിപ്പിച്ചിരുന്നു. എല്ലാ വർഷത്തെയും പോലെ രാവിലെ മുതൽ ജനം ധ്യാനകേന്ദ്രത്തിലേക്ക് ഒഴുകിത്തുടങ്ങി. വിശ്വാസികൾക്കായി പ്രാർത്ഥന ഹാളിൽ എണ്ണായിരം ഇരിപ്പിടങ്ങൾ ഒരുക്കിയിരുന്നു. കൂടാതെ മൂവായിരത്തിലധികം സീറ്റുകളുള്ള പ്രത്യേക ടെന്റും ബലിപീഠം കാണുന്നതിന് ടി വി സൗകര്യങ്ങളും കേന്ദ്രത്തിൽ സജ്ജീകരിച്ചിരുന്നു. എന്നാൽ വൈകുന്നേരമായപ്പോഴേക്കും കോമ്പൗണ്ട് മുഴുവൻ ജനങ്ങളാൽ നിറഞ്ഞു. ധ്യാനം നയിച്ചിരുന്ന വൈദികരെ പോലും അമ്പരപ്പിച്ചുകൊണ്ട് പുതുവർഷത്തെ പ്രാർത്ഥനയോടെ വരവേൽക്കാൻ കെനിയയുടെ എല്ലാ ഭാഗത്തു നിന്നുമായി പതിനാറായിരത്തിന് മുകളിൽ ആളുകൾ ധ്യാനകേന്ദ്രത്തിലേക്ക് ഒഴുകുകയായിരുന്നു. യുവജനങ്ങളും കുട്ടികളുമടക്കം ജനങ്ങളുടെ വിശ്വാസ തീക്ഷ്ണത കണ്ട മലയാളി വൈദികർ അമ്പരന്നു. മുൻ വർഷങ്ങളിൽ ഉള്ളതിൻ്റെ ഇരട്ടിയിലധികം ആളുകളാണ് ഈ പുതുവർഷ പുലരിയിൽ പ്രാർത്ഥനയിലായിരിക്കാൻ ധ്യാനകേന്ദ്രത്തിൽ തടിച്ചുകൂടിയത്. ധ്യാനത്തിന് വന്ന പലരും ഇരിപ്പിടങ്ങൾ തികയാത്തത് കാരണം രാത്രി മുഴുവൻ നിന്നുകൊണ്ടാണ് ധ്യാനം കൂടുന്നത്. ഇത് കണ്ട വൈദികർ അവരുടെ വിശ്വാസ തീക്ഷ്ണതയിൽ ആശ്ചര്യപ്പെട്ടു. നന്ദിയുടെയും സ്തുതിയുടെയും പാട്ടുകളോടെ അവർ പുതുവർഷത്തെ വരവേറ്റു. ദൈവവചന പ്രഘോഷണം, വിശുദ്ധ കുർബാന, വിശുദ്ധ ആരാധന, സാക്ഷ്യപത്രങ്ങൾ, സ്തുതിഗീതങ്ങൾ എന്നിങ്ങനെ വിവിധ സെക്ഷനുകൾക്ക് വിൻസെൻഷ്യൻ വൈദികർ നേതൃത്വം നൽകി.
ദൈവം നിരവധി അനുഗ്രഹങ്ങളാണ് ആ ഒറ്റ രാത്രിയിൽ ഈ ജനത്തിന്മേൽ ചൊരിഞ്ഞത് എന്ന് വൈദികർ സാക്ഷ്യപ്പെടുത്തുന്നു. ക്രൈസ്തവ വിശ്വാസത്തിന് ഏറെ വെല്ലുവിളികൾ നേരിടുന്ന ആഫ്രിക്കയിൽ നിന്നും ഇതുപോലൊരു വിശ്വാസ തീക്ഷ്ണതയുടെ കൂട്ടായ്മ രൂപപ്പെടുന്നതിൽ ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ടും അതിലേറെ ദൈവം നടത്തിയ വലിയ അത്ഭുതത്തിൽ ദൈവത്തെ സ്തുതിച്ചും കൊണ്ടാണ് ഫാദർ ബിജു മൂഞ്ഞേലി തൻ്റെ അനുഭവം പങ്കുവച്ചത്.